ഇത് തൃശൂരിന്റെ സ്വന്തം റപ്പായി ചേട്ടൻ. തീറ്റയുടെ കാര്യത്തിൽ എന്നും മുമ്പനായിരുന്നതുകൊണ്ട് തന്നെ നാട്ടുകാർ സ്നേഹത്തോടെ വിളിച്ചു തീറ്റ റപ്പായി. കാക്കി വേഷവും കാരൻ കുടയും തോൾസഞ്ചിയും അതായിരുന്നു റപ്പായി ചേട്ടന്റെ മിക്കപ്പോഴുമുള്ള വേഷം. ഇടയ്ക്ക് ശുഭ്രവസ്ത്രത്തിലും കാണാം. കിഴക്കുംപാട്ടുകര പൈനാടത്ത് വീട്ടിലെ കുര്യപ്പൻ താണ്ടമ്മ ദമ്പതികളുടെ ഏഴു മക്കളിൽ മൂത്ത മകനായിരുന്നു റപ്പായി. കുഞ്ഞുനാൾ മുതലേ വിശപ്പായിരുന്നു റപ്പായിക്ക്. അടങ്ങാത്ത വിശപ്പ്. ഒരിക്കൽ ക്ലാസ്സിൽ നിന്നും വിശന്ന് കരഞ്ഞ് ഇറങ്ങിയോടിയിട്ടുണ്ട് റപ്പായി. പിന്നീട് റപ്പായിയെയും ആ വിശപ്പിനെയും തൃശൂർ ആത്മാർത്ഥമായി സ്വീകരിച്ചു. തീറ്റ റപ്പായിയുടെ മെനു അത് വളരെ രസകരമായിരുന്നു. കുട്ടികൾക്ക് കൗതുകകരമായിരുന്നു. അതായത് ലോകത്ത് റപ്പായി ഏറ്റവും അധികം സ്നേഹിച്ചത് ഒരുപക്ഷെ ഭക്ഷണത്തെയാവാം. രാവിലെ നൂറ്റൻപത് ഇഡ്ഡലി, നൂറ് ചപ്പാത്തി, നാലു കെറ്റിൽ ചായ, പതിനൊന്ന് മണിയാകുമ്പോൾ ഒരു കിലോ അരിയുടെ ചോറ്, ഉച്ചയ്ക്ക് രണ്ട് ബേസിൽ നിറയെ ചോറ്, നാലു മണിക്ക് ഇരുപത്തിരണ്ട് ചപ്പാത്തി, രണ്ട് മസാല ദോശ, രണ്ട് കെറ്റിൽ ചായ, രാത്രി ഇരുപത്തിയഞ്ച് പൊറോട്ട, പതിനഞ്ച് ചപ്പാത്തി, പന്ത്രണ്ട് ഏത്തപ്പഴം. തീറ്റ മത്സരങ്ങൾ റപ്പായിക്ക് എന്നും ഒരു ഹരമായിരുന്നു. ജയം എന്നും തീറ്റ റപ്പായിക്ക് സ്വന്തം. അദ്ദേഹത്തിന് അതൊരു ജീവിതമാർഗം കൂടിയായിരുന്നു. തീറ്റ മത്സരങ്ങളിൽ പല ചതികളും റപ്പായിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. നന്മ നിറഞ്ഞ പോലീസ് സുഹൃത്തുക്കൾ അപ്പോഴെല്ലാം അദ്ദേഹത്തിന് തുണയായി വന്നു. മിക്ക ഹോട്ടലുകളും റപ്പായിക്ക് വേണ്ടി സൗജന്യമായി ഭക്ഷണം വിളമ്പി നിറഞ്ഞ മനസ്സോടെ. റപ്പായി ആരുടെ മുമ്പിലും കൈനീട്ടിയില്ല, യാചിച്ചില്ല. ജീവിതകാലം മുഴുവൻ അവിവാഹിതനായിരുന്നു റപ്പായി. തന്റെ വയറിന് പുറമെ മറ്റൊരു വയർ നിറയ്ക്കുവാൻ റപ്പായിക്ക് സാധ്യമല്ലായിരുന്നു. റപ്പായിയും റപ്പായിയുടെ വിശപ്പും ഇന്നും ലോകത്തിന് അത്ഭുതമാണ്. ഉത്തരം കിട്ടാത്ത ചോദ്യം. ലോകം മുഴുവൻ റപ്പായിയെ അറിഞ്ഞു. പ്രശസ്തിക്കൊന്നും റപ്പായി തന്റെ വിശപ്പോളം പ്രാധാന്യം കൊടുത്തില്ല. റപ്പായി തൃശൂരിന്റെ സ്വന്തം തീറ്റ റപ്പായി. എത്ര കാലം കഴിഞ്ഞാലും ജനമനസ്സുകളിൽ ജീവിക്കും തീർച്ച.